നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ.
വൈദ്യുത ചാർജ്ജ് വർദ്ധനവിനെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. പട്ടാമ്പി മേഖലയിലെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു.
സാധാരണക്കാരുടെ നടുവൊടിക്കുന്ന ഭീമമായ കറണ്ട് ചാർജ് വർധനവിനെതിരെയാണ് പട്ടാമ്പി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. ഉമ്മർ കീഴായൂരിന്റെ അധ്യക്ഷതയിലായിരുന്നു സമര പരിപാടികൾ. കെ ആർ നാരായണസ്വാമി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഓണം പെരുന്നാൾ സീസണിൽ സിവിൽ സപ്ലൈസ് വകുപ്പിൽ മാവേലി സ്റ്റോറുകളിൽ ഒരു പലവ്യഞ്ജന സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുത്തക മുതലാളിമാർക്ക് അരിയും പലവ്യഞ്ജനങ്ങളും പരിപ്പുകളും ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് വകുപ്പ്, കേരളത്തിലെ ഭക്ഷ്യ വകുപ്പ് തന്നെ എല്ലാ പലചരക്ക് സാധനങ്ങൾക്കും വില വർദ്ധിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഞാനും ബഷീറൊക്കെ പട്ടാമ്പി നഗരസഭയിലെ കൗൺസിലർമാരാണ്. നമ്മുടെയൊക്കെ ഓരോ വീടുകളിലും എല്ലാ വർഷവും അയ്യഞ്ച് ശതമാനം നികുതി വർദ്ധിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു പതിനഞ്ച് കൊല്ലം നികുതി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടമെടുത്ത് കെട്ടിയ വീട് വിറ്റ് സർക്കാരിലേക്ക്, പഞ്ചായത്തിലേക്ക് നികുതി അടയ്ക്കേണ്ട സ്ഥിതിയിലാണ് ആ നികുതി വർധന ഉണ്ടായിട്ടുള്ളത്. രജിസ്ട്രേഷൻ ചാർജ് കൂട്ടിയിരിക്കുന്നു, പാലിന് ചാർജ് കൂട്ടിയിരിക്കുന്നു. ഇനി കൂട്ടാത്ത ഒന്നുമില്ല. നാട്ടിൽ മനുഷ്യന് പതിനായിരം രൂപയ്ക്ക് ചെലവ് കഴിയുമെങ്കിൽ ഇന്ന് മുപ്പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരു മാസം ചെലവ് കഴിയാത്ത രീതിയിലേക്ക് അരിയും പാലും പച്ചക്കറിയും എല്ലാം നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ച് അങ്ങാടികളിൽ, കടകളിൽ കച്ചവടമില്ലാതെ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന.
Jithesh Mozhikkunnam, K Basheer, P Kuttiyahu, K Sethalavi, C Aneefa Manu, T P Muhammad Aneefa, P Muneer, K Mansoor, K Shoukath Ali, K Shihab, Prakashan Kodalur, K Prakashan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് വിളയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തിയുള്ള പ്രതിഷേധ പ്രകടനമാണ് നടത്തിയത്. മണ്ഡലം president S Sajeev Kumar, Dalit Congress state secretary Neeladi Sudhakaran, P K Gopinathan, C P Shamsuddin, Abdurahman, K P Sudheer, Mehaboob, K Sasi, Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. മുതുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം president K N Santhosh Kumar, K Jaleel, T K Alimon, M T Suresh, K Jaseer, S Suresh Babu, P T Abdulla, K Muhammad Kutty എന്നിവർ നേതൃത്വം നൽകി.